Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഏകദേശം 2 മാസത്തെ നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും കൊയിലാണ്ടി ബൈപ്പാസിലെത്തിയിരിക്കുന്നത്. കൊല്ലം കൊയിലാണ്ടി ഭാഗത്തുകൂടെ കടന്നു പോകുന്നവരും അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള നാട്ടുകാരും ഏറെ ആഗ്രഹിച്ച ഒരു ബൈപ്പാസാണ് koyilandy bypass. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എന്നായിരിക്കും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. കാരണം അത്രയും വേഗതയിലാണ് നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കൊയിലാണ്ടി കൊല്ലം ഭാഗത്തു കൂടെ കടന്നു പോകുന്നവർക്ക് ചെറിയൊരു ആശ്വാസമായിട്ടുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസിൽ കൂടെ വാഹനം ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഒരു ചെറിയ പെഡസ്ട്രിയൻ പാസേജ് പാസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുന്ന്യോറമലയുടെ അവിടെ കുന്ന്യോറമലയുടെ പ്രതിഷേധം നടക്കുന്നുണ്ടെങ്കിലും വീണ്ടും പണികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെങ്ങോട്ടുകാവ്. അപ്പോൾ ചെങ്ങോട്ടുകാവ് ടൗൺ വലതു ഭാഗത്താണ്, അതിൻ്റെ ഇടത് ഭാഗത്തു കൂടെ ആയിട്ടാണ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ചെങ്ങോട്ടുകാവ് ടൗൺ കഴിഞ്ഞിട്ട് പഴയ കൊല്ലം കൊയിലാണ്ടി റോഡുണ്ട് ക്രോസ് ചെയ്യണത്. അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ചെങ്ങോട്ടുകാവ് ടൗണിൻ്റെ ബാക്ക് സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറി പാനലിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ട് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചേമഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊല്ലം കൊയിലാണ്ടി ടൗണ് പോകണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് മുഖാന്തരം മാത്രമേ വരാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ അണ്ടർപാസിന്റെ അടിഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു.
ഭാഗത്ത് പണികളെല്ലാം
കഴിഞ്ഞിരിക്കുന്നു, കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിനും ഡിവൈഡറിനും വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മറുഭാഗത്ത് എന്ന് വെച്ചാൽ koyilandy bypass തുടങ്ങുന്നത് ചെങ്ങോട്ടുകാവ് ടൗണിൽ നിന്നാണെങ്കിലും ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം പൂർണ്ണമായിട്ട് BCന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് കണ്ടോ ഓപ്പൺ ആയിരിക്കുന്നത്. ഇത് നേരെ നമ്മൾ ചേമഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കൊല്ലം കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്നത് ഈ സർവീസ് റോഡ് മുഖാന്തരം വന്നിട്ടാണ്. മറുഭാഗത്ത് പിന്നെ പഴയ റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതിക്കൂടെ തന്നെയാണ് വാഹനം കടന്നു പോകുന്നത്. koyilandy bypass തുടങ്ങുന്ന ചെങ്ങോട്ടുകാവിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അതുപോലെ തന്നെ അവസാനിക്കുന്ന നന്ദി ബസാറിൻ്റെ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ട് അണ്ടർപാസ് 6 അണ്ടർപാസ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പുതിയൊരു ചെറുത് ഒരു അണ്ടർപാസ് കൂടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഓവർപാസ് കൊയിലാണ്ടി താമരശ്ശേരി റോഡിന് കുറുകെ ഒരു ഓവർപാസും ഉണ്ട്. ഇതിപ്പോൾ ചെങ്ങോട്ടുകാവ് അണ്ടർപാസിൻ്റെ മറുഭാഗമാട്ടത്. ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിൻ്റെ വർക്കും അതിൻ്റെ പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞ് ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇവിടെ ചെങ്ങോട്ടുകാവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് രണ്ട് ഭാഗത്തും ക്രാഷ് ബാറിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആയിരിക്കും മിക്കവാറും ഒരു എൻട്രി എക്സിറ്റും വരിക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന സമയത്ത് ഈ ഓവർപാസ് ഉണ്ട്, കൊയിലാണ്ടി താമരശ്ശേരി റോഡ്. ആ ഓവർപാസിൻ്റെ അവിടെ മുകൾ ഭാഗത്ത് കയറണമെന്നുണ്ടെങ്കിൽ ചെങ്ങോട്ടുകാവ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിൽ കൂടെ വരണം. അല്ലാതെ ഈ ഭാഗത്തൊന്നും മെർജിങ് പോയിന്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ ക്രാഷ് ബാരറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അതേമാതിരി തന്നെ തിരിച്ചും നേരെ നമ്മൾ കൊയിലാണ്ടി താമരശ്ശേരി റോഡുണ്ട്. അതിൽ താമരശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൽ കൂടെ ഇറങ്ങിയിട്ട് നേരെ പോയിട്ട് വേണം പിന്നീട് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് ഓവർപാസിനോട് ചേർന്നിട്ട് സർവീസ് റോഡിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാട്ടോ. നോക്കി നിങ്ങൾ ഈ വീടിൻ്റെ ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഇനി അവിടെ ചെയ്യാന്നൊരു പിടുത്തില്ല. മിക്കവാറും കോൺക്രീറ്റ് വാളായിരിക്കും കെട്ടുക തോന്നുന്നുണ്ട്. ഇപ്പോൾ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഓവർപാസ് കേട്ടോ. ഓവർപാസിന് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ DBMൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിന് മുകൾ ഭാഗത്ത് ഒരു ലെയറും കൂടി ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓവർപാസിൻ്റെ അവിടുന്ന് സർവീസ് റോഡിൽ കൂടെ ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡ് നേരെ ഓവർപാസിൽ കയറാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മണമ്മൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഈ മണമ്മലിൻ്റെ അവിടെ കാര്യമായിട്ടൊരു ഇതില്ല. പക്ഷേ ഇവിടെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് പിന്നീട് ഏക ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓവർപാസ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞൊരു അണ്ടർപാസ് വരുന്നുണ്ട്. മുത്താമ്പി റോഡ് പോണ ഭാഗത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ഈ മണമ്മലില് ഒരു അണ്ടർപാസ്, ചെറിയ അണ്ടർപാസ് വേണമെന്നൊക്കെ പറഞ്ഞ് ചെറിയ പ്രതിഷേധമൊക്കെ പക്ഷെ അതൊന്നും കാര്യമായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസും ഓവർപാസും അടുപ്പിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കൊയിലാണ്ടി താമരശ്ശേരി റോഡും പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്താമ്പി റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അവർക്കത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ കുന്ന്യോറമല വരുന്നത്. അപ്പോൾ കുന്ന്യോറമലൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ രണ്ടാമതും ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് പാസ്സായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ സാധിക്കും, ഇവിടെ പണ്ടൊരു എക്വഡക്റ്റ് ഇങ്ങനെ ക്രോസ് ആയി പോയിരുന്നു കേട്ടോ. അതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതിന് പകരം ഇവിടെ സൈഫൺ എക്വഡക്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ പഴയ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ആ എക്വഡക്റ്റ് കടന്നു പോയിരുന്നു, അതുപോലെ തന്നെ ഈ പ്രദേശം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രതിഷേധങ്ങൾക്കൊടിയിൽ ഒരു ചെറിയ അണ്ടർപാസ് നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ടിട്ടാണ് ഈ റോഡ് കടന്നു പോകുക കേട്ടോ. ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിൽ കൂടെ കടന്നു പോകുന്നത്. പക്ഷേ കൊയിലാണ്ടി ഭാഗത്തും അതുപോലെ തന്നെ കൊല്ലം ഭാഗത്തുമുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെങ്ങോട്ടുകാവിൽ നിന്ന് നന്ദിയിലേക്കും നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്കും ഇപ്പോൾ വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്നുണ്ട്. പക്ഷേ പോകുന്നതൊന്നും കുഴപ്പമില്ല, ശ്രദ്ധിച്ച് പോകണം. പല സ്ഥലത്തും മണ്ണിളകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ പകുതി വർക്ക് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നേരെ ഇവിടുന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ മണ്ണിട്ടാണ് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഈ പാലത്തിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും വാഹനങ്ങളാണ് ഇതിൽ കൂടെ പോകണത്. നോക്കിയേ, ടാങ്കർ ലോറി അടക്കം ഇതിൽ കൂടെയാണ് വരുന്നത്. കാരണം കുന്ന്യോറമല കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ് ഇത് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ bypass ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസം ഈ വലിയ വാഹനങ്ങൾക്കാണ്. കാരണം അത്രയും വലിയ ഗതാഗതക്കുരുക്കാണ് കൊയിലാണ്ടിയിലും കൊല്ലത്തും ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പ്രതിഷേധം കഴിഞ്ഞിട്ട് അവിടെ ജനങ്ങൾ ഒരു അണ്ടർപാസ് നേടിയെടുത്തു. അതേമാതിരി തന്നെ ഇവിടെ ഒരു പ്രതിഷേധമുണ്ട്. ഇവിടെ അണ്ടർപാസ് അല്ല, ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണ്ട് റോഡ്, ഈ റോഡിൽ നിന്ന് നേരെ സർവീസ് റോഡിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു മാർഗ്ഗവുമില്ല. കാരണം അത്രയും ഹൈറ്റിലാണ് ഇവിടെ മണ്ണിട്ടിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രൈനേജും ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രതിഷേധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിൽ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നു, അതുപോലെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് അണ്ടർപാസ് അല്ല, ഇതൊരു ചെറിയ 6 വരി പാലമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സൈഡിൽ ഡ്രൈനേജിൻ്റെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന് വേണ്ടിയുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത്. ഈ പഴയ കുന്ന്യോറമലൻ്റെ ഈ പ്രദേശമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ലാന്നുണ്ടെങ്കിൽ നേരെ പോവാ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ, അതിൽ പ്ലേലിസ്റ്റ് എടുത്തിട്ട് koyilandy bypass നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ എങ്ങനെയായിരുന്നു ഈ മണ്ണെടുത്ത് മാറ്റണതിന് മുൻപ് എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാ വീഡിയോസും അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ വലിയ വലിയ കുന്നായിരുന്നു, അതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ മുൻപ് ഇതേമാതിരി വലിയൊരു മഴ പെയ്ത സമയത്ത് ഇവിടെയൊക്കെ മണ്ണിടിച്ചിലുണ്ടായതാട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിടിച്ച് താഴ്ത്തിയ പ്രദേശമാണ്. പിന്നെ ഇവിടെ വീണ്ടും പണികൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. കാരണം ഈ ഇടത് ഭാഗത്ത് കാണുന്ന പ്രദേശം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യാനിരിക്കുകയാണ്. ആദ്യഘട്ട പരിപാടികൾ കഴിഞ്ഞാണ്, മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഇരുന്ന് ആ വലിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ആദ്യം തന്നെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് റോഡുണ്ട്, ചെറിയ റോഡുണ്ട്. ആ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വാഗാടിൻ്റെ ആളുകൾ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ കുന്ന്യോറമലയുടെ പണികൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും എത്രയും വേഗം ഈ പണികൾ തീരുമെന്ന് വിചാരിക്കാം. കാരണം ഒരു ഭാഗത്ത് ഇപ്പോൾ ഏകദേശം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുകൾ ഭാഗത്താണ് ഇപ്പോൾ ഷോർട്ട് കിറ്റിൻ്റെ വർക്ക് നടക്കാൻ പോകണം. മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. കാരണം ഈ പ്രദേശത്തായിരുന്നു മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ ചെങ്ങോട്ടുകാവുന്ന ഈ കുന്ന്യോറമല വരെ എത്തിയ സമയത്ത് നമുക്കൊരു പോസിറ്റീവ് അതാണ് കണ്ടിരിക്കുന്നത്. കാരണം വർക്കുകൾ പല സ്ഥലത്തും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ കുന്ന്യോറമലൻ്റെ അവിടെ പ്രതിഷേധത്തിനുള്ള ഫ്ലെക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കുന്ന്യോറമലയിലെ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക്, വികസനത്തിന് ഞങ്ങൾ എതിരല്ല, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് താറുമാറായ ജനങ്ങളുടെ ജീവിതവും സ്വത്തിനും സംരക്ഷണം നൽകുക, വാഹന ഗതാഗത സൗകര്യം പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. നമ്മൾ നേരത്തെ താഴത്തെ ഇതേമാതിരി ഒരു വഴി തടസ്സപ്പെടുത്തിയതിനെ കുറിച്ചൊരു ഫ്ലെക്സ് ഉണ്ട്. പക്ഷേ അവിടെ മലയാളത്തിലും ഹിന്ദിയിലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ മലയാളത്തിൽ മാത്രമുള്ളൂ. ഹിന്ദിയിലും കൂടി എഴുതിയിരുന്നെങ്കിൽ ഇവർക്കൊന്നും കൂടി മനസ്സിലാകുമായിരുന്നു തോന്നുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ആറുവരി പാലം കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ പാലത്തിനൊക്കെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇത് ജോയിൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ കുന്ന്യോറമല കഴിഞ്ഞിട്ട് ഒരു ആറുവരി പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കൊല്ലം മേപ്പയൂർ റോഡിലാണ് കേട്ടോ.
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ഥലമുണ്ട്, ഇത് വളരെയധികം താഴ്ന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. കാരണം കുന്ന്യോറമലയുടെ നിന്ന് ഇങ്ങനെ കുത്തനുള്ള ഇറക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കണ്ടു കഴിഞ്ഞു, നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല മുഴുവനായിട്ട്. എന്നാലും പല സ്ഥലത്തും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്, വരുന്നുമുണ്ട്. കാരണം നന്ദി ഭാഗത്തുള്ള വാഹനങ്ങൾ നേരെ ചെങ്ങോട്ടുകാവ് പോകാനും അതുപോലെ തന്നെ ചെങ്ങോട്ടുകാവ് എന്നുള്ള വാഹനങ്ങൾ നന്ദി ഭാഗത്തേക്ക് പോകാനും പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും മണ്ണ് ഇളകിയിട്ടുണ്ട്. അപ്പോൾ വാഹനം പോകുന്ന ആളുകൾ ശ്രദ്ധിച്ചു പോകണം. പ്രത്യേകിച്ച് വെളുപ്പാങ്കാലത്തും അതുപോലെ തന്നെ ഒന്ന് ഇരുട്ടായി കഴിഞ്ഞാലും യാത്ര ചെയ്യാതിരിക്കുക. ഈ അടുത്ത് തന്നെ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി bypass താൽക്കാലികമായി തുറന്നു കൊടുത്തിരുന്നു. കാരണം വളാഞ്ചേരി ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാകാൻ വേണ്ടിയിട്ട് വിഷുവിന് തുറന്നു കൊടുത്താണ്. ഇപ്പൊ ഈ അടുത്ത് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് വയഡക്റ്റിന്റെ മുകളിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പണിയെടുക്കുന്ന ഭാഗത്തൂടെയൊക്കെ പോകുമ്പോണ്ടോ ശ്രദ്ധിച്ചു പോകട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഈ നടക്കുന്ന വർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് RE പാനലാണ് ഈ ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ RE panel fit ചെയ്യണ വർക്കാണ് നടക്കുന്നത്. അത് ജിയോ സ്ട്രാപ്പ് വെച്ചിട്ട് ആണ് ഫിറ്റ് ചെയ്യണത്. പിന്നെ അതിന്റെ മുകളിൽ ജിയോ ഗ്രിഡ് ഇടും, പിന്നീടാണ് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരിക. അപ്പൊ അണ്ടർപാസിന്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ഇത് DBM മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ മുകൾ ഭാഗത്ത് BC ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറും ഡിവൈഡറിനും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ ചെറിയ ഭാഗത്ത് ഇനി നടക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 6 വരി പാലമാണ് വരുന്നത്. ഈ 6 വരി പാലത്തിന്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട് കേട്ടോ. അപ്പൊ താഴത്തു കൂടെ അണ്ടർപാസിന്റെ സർവീസ് റോഡ് ഇങ്ങനെ വന്നിട്ട് ചെറിയ തോതിൽ പൊന്തിയിട്ട് ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകും. അതാണ് ഈ കൊയിലാണ്ടി ബൈപ്പാസിലുള്ളൊരു പ്രത്യേകത. പിന്നീട് ഇവിടെയൊക്കെ 6 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഈ ഭാഗത്തൊക്കെ നിരപ്പായ സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് അട്ടവയൽ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ ആദ്യമൊന്നും ഈ അട്ടവയൽ ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അണ്ടർപാസിന്റെ പണികൾ നടത്തിയിരുന്നില്ല കേട്ടോ. പിന്നീടുള്ള പുതിയൊരു ഇതിലാണ് ഇവിടെ അണ്ടർപാസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലയിൽ കാണുന്ന ചില സ്ഥലത്തൊന്നും സർവീസ് റോഡിന് വീതിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല വീതിയുള്ള സർവീസ് റോഡാണ്. അപ്പോൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ വരുന്ന സമയത്താണ് ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ട്, വെള്ളക്കെട്ടൊക്കെ ഉണ്ടാവലുണ്ട്. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള മണ്ണ് കമ്പാക്ട് ചെയ്ത് മാത്രം വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നല്ലൊരു കാര്യം, ചില സ്ഥലത്തൊക്കെ അണ്ടർപാസുകളില്ലാതെ ബുദ്ധിമുട്ടുണ്ട് ജനങ്ങൾ. 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററൊക്കെ സഞ്ചരിച്ചാൽ മാത്രമേ അവർക്കൊരു ഭാഗത്ത് കടക്കാൻ പറ്റുള്ളൂ. പക്ഷേ കൊയിലാണ്ടി ബൈപ്പാസിൽ അങ്ങനെയല്ല. കൊയിലാണ്ടി ബൈപ്പാസിൽ പുതിയതായിട്ട് 2 അണ്ടർപാസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു അണ്ടർപാസ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇതിപ്പം ആനക്കുളം അട്ടവയൽ അണ്ടർപാസിൻ്റെ സർവീസ് റോഡാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുണ്ടല്ലോ BCൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. DBMൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിൽ പണികൾ നടന്നിട്ടില്ല നടന്നിട്ടില്ല എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം നല്ല വേഗതയിൽ തന്നെയാണ് വാഗഡ് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിക്കാനിരിക്കുന്നത്. ഞാനൊരു വൈകുന്നേര സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുട്ടികൾ റോട്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ ഇവിടെയൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. ഈ കുന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ കൊയിലാണ്ടി ബൈപ്പാസിൽ ആദ്യമായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഭാഗങ്ങൾ ഇതാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഈ കൾവേർട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ എവിടേക്കാണ് ഇനി എൻട്രിയും എക്സിറ്റും വരിക എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ ഇത് മാർക്കിംഗ് കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലുള്ളൂ. പക്ഷേ പല സ്ഥലത്തും ക്രാഷ് ബാരറിൻ്റെ അവിടെയൊക്കെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ദേശീയപാത 66-ന്റെ വികസനത്തിൽ 4 റീച്ചുകളുടെ പണിയാണ് ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 4 റീച്ചുകളും മെയ് മാസം അവസാനത്തോട് കൂടിയിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ ആദ്യ റീച്ച് തലപ്പാടി മുതൽ ചെങ്കള വരെയും, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ബൈപ്പാസും മലപ്പുറം ജില്ലയിലെ 2 റീച്ചുമാണ് തുറന്നു കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ വാഗഡ് കൊയിലാണ്ടി ബൈപ്പാസിൽ പണിയെടുക്കുന്ന മാതിരി നേരത്തെ പണിയെടുക്കുകയാണെങ്കിൽ ഇതിന് മുൻപ് തന്നെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചേനെ. ഇതാണ് മൂടാടി ഭാഗം. ഇവിടെ വലിയൊരു കുന്നൊക്കെ ഉണ്ടായിരുന്നു. കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊയിലാണ്ടി ബൈപ്പാസിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിരുന്നു ഇത്. രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാള കെട്ടിയിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുറേ മുൻപ് ഇവിടെ ടാറിങ് കഴിഞ്ഞാട്ടോ. ഇപ്പോൾ ഏകദേശം സർവീസ് റോഡിൻ്റെ രണ്ടാം ഘട്ട ടാറിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ അണ്ടർപാസുകളാണ്. തുടക്ക കാലഘട്ടങ്ങളിൽ കൊയിലാണ്ടി ബൈപ്പാസിൽ ഈ അണ്ടർപാസുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് മൂടാടി ഹിൽ ബസാർ റോഡിൻ്റെ അവിടെ കേട്ടോ. വളരെ വേഗതയിലാണ് ഈ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പണി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്തൊക്കെ വളരെ സ്ലോ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ രണ്ട് ഭാഗത്തും വരെ ടാറിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാൻ ബാക്കിയുള്ളൂ. ക്രാഷ് ബാരിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നിന്നാണ് കൊയിലാണ്ടി ബൈപ്പാസിലെ ട്വിസ്റ്റ് കേട്ടോ. കാരണം നമ്മൾ ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കമൻസ് കാണുന്നതാണ് നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിലെ കുന്ന്യോറ മലേനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ നന്ദി ഭാഗത്തെ വർക്കിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂടാടി ഹിൽ ബസാർ റോഡിൻ്റെ അവിടെ വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ നന്ദി ഭാഗത്തേക്കുള്ള ആറുവരിപ്പാതയുടെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ സോയിൽ നെയിലിംഗ് എന്നുള്ളൊരു വർക്ക് ആദ്യം ചെയ്തിരിക്കുന്നത് കൊയിലാണ്ടി ബൈപ്പാസിൽ വാഗാടാണ്. പക്ഷേ വർക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, ഹോളിട്ട് പോയി എന്നല്ലാണ്ട് പിന്നീട് അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും നടന്നില്ല. കാരണം ഇവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാലേ ഈ ഭാഗത്ത് വന്നപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു. പക്ഷേ 2 മാസം മുമ്പ് നമ്മളിവിടെ പോയ സമയത്ത് ഒരു കാര്യമായിട്ട് വർക്കും നടന്നില്ല. പക്ഷേ 2 മാസം കൊണ്ട് വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ പണികൾ നടന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വാഹനങ്ങൾ നേരെ നന്ദിയിൽ നിന്നും ചെങ്ങോട്ടുകാവിലേക്ക് ഈ വഴി കടന്നു പോകുന്നത്. അപ്പോൾ കൊയിലാണ്ടിയിലും അതുപോലെ തന്നെ കൊല്ലത്തും ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആളുകൾ ഈ ഭാഗം ചൂസ് ചെയ്തെടുത്ത് തുടങ്ങി എന്നർത്ഥം. സംഭവമൊക്കെ ശരി, വെളുപ്പാൻ കാലത്തും അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലൊന്നും ഈ ഭാഗത്തൂടെ വാഹനം കൊണ്ട് പോകരുത് കേട്ടോ. നമുക്ക് ഒരിക്കലും വഴി മനസ്സിലാവില്ല, കാരണം ഇവിടെ ഒരു വെളിച്ചം പോലും ഉണ്ടാവില്ല രാത്രി സമയത്ത്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൽ ഞാകെ 3 സ്ഥലത്ത് മാത്രമേ കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളൂ. ഒന്ന് ചെങ്ങോട്ടുകാവ് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണി ഒരു ഭാഗത്തുള്ളത്, പിന്നീട് നമ്മളെ കുന്ന്യോറമല കഴിഞ്ഞിട്ട് കുന്ന്യോറമലൻ്റെ അവിടെയും, അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊല്ലം മേപ്പയൂർ റോഡ് പോകുന്ന ഒരു അണ്ടർപാസ് ഉണ്ട്, അവിടം വരെയുള്ള വർക്കും, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗത്ത് വെച്ചാൽ നന്ദി വരുന്ന അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ടാറിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുന്നു 100% ഉറപ്പാണ്. ഇപ്പം തന്നെ കുറച്ച് വർക്കുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകൾ ഈ വഴി കൂടെ കടന്നു പോകുന്നുണ്ട്. അത്രയും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് koyilandy bypass യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ട്. കാരണം കൊല്ലം കൊയിലാണ്ടി ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് അതിൽ കൂടെ സഞ്ചരിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം ഉണ്ട് അത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നന്ദി ഭാഗത്ത് വന്ന അണ്ടർപാസ് ഇട്ടാ. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെങ്ങോട്ടുകാവിലെ അണ്ടർപാസും അതുപോലെ തന്നെ നന്ദി ഭാഗത്തുള്ള അണ്ടർപാസ് ഏകദേശം ഒരേ മാതിരിയാണ്. ബാക്കിയുള്ള അണ്ടർപാസുകളൊക്കെയാണ് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിന് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത്. മറുഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറി പാനലിന്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൊയിലാണ്ടി ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.